ആരോഗ്യമന്ത്രി വരുന്നതെങ്കിൽ കഞ്ഞിയും പയറും നൽകേണം.
ഇപ്പൊ സൗണ്ടൊക്കെ അടഞ്ഞു തുടങ്ങി, വെയിൽ കൊണ്ട് വയ്യ.
അതിനുവേണ്ടി ഞങ്ങൾക്ക് പോകാൻ ഞങ്ങൾ തയ്യാർ തന്നെ.
കാശെല്ലാം എടുത്തിട്ട് അവർക്ക് ഈ ധൂർത്തിന് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഇലക്ഷൻ വരുന്നുണ്ട്. ആ ഇലക്ഷത്തിൽ ഇത്രയും ആശമാർ വിചാരിച്ചാൽ.
പ്രിയ സർക്കാരേ, പ്രിയ സർക്കാരേ, പ്രിയ സർക്കാരേ വന്നാട്ടെ. പ്രിയ സർക്കാരേ, പ്രിയ സർക്കാരേ, പ്രിയ സർക്കാരേ വന്നാട്ടെ. സെക്രട്ടേറിയറ്റിനു മുന്നിലിരുന്ന് ആശമാരൊന്നിച്ചു വിരുന്നു വിളിച്ചു. പ്രിയ സർക്കാരേ, പ്രിയ സർക്കാരേ, പ്രിയ സർക്കാരേ വന്നാട്ടെ. പ്രിയ സർക്കാരേ, പ്രിയ സർക്കാരേ, പ്രിയ സർക്കാരേ വന്നാട്ടെ. ആരോഗ്യമന്ത്രി വരുന്നതെങ്കിൽ, ആരോഗ്യമന്ത്രി വരുന്നതെങ്കിൽ കഞ്ഞിയും പയറും നൽകേണം. ശമ്പളം തരണം, കുടിശ്ശിക തരണം, ആവശ്യങ്ങൾ ഒന്നായി പറഞ്ഞിടണം. ശമ്പളം തരണം, കുടിശ്ശിക തരണം, ആവശ്യങ്ങൾ ഒന്നായി പറഞ്ഞിടണം. സെക്രട്ടേറിയറ്റിനു മുന്നിലിരുന്ന് ആശമാരൊന്നിച്ചു വിരുന്നു വിളിച്ചു. പ്രിയ സർക്കാരേ, പ്രിയ സർക്കാരേ, പ്രിയ സർക്കാരേ വന്നാട്ടെ. ധനകാര്യമന്ത്രി വരുന്നതെങ്കിൽ, ധനകാര്യമന്ത്രി വരുന്നതെങ്കിൽ ബ്രെഡും ചായയും കൊടുക്കേണം. പിരിഞ്ഞു പോണ ആശമാർക്ക് 5 ലക്ഷം തരുവാൻ പറഞ്ഞിടണം. പിരിഞ്ഞു പോണ ആശമാർക്ക് 5 ലക്ഷം തരുവാൻ പറഞ്ഞിടണം. മുഖ്യമന്ത്രിയാണ് വരുന്നതെങ്കിൽ, മുഖ്യമന്ത്രിയാണ് വരുന്നതെങ്കിൽ ബിരിയാണി നെയ്ച്ചോറും നൽകണം. അടിമകളല്ല അബലകളല്ല ആശമാർ ഉറക്കെ പറയണം. അടിമകളല്ല അബലകളല്ല ആശമാർ ഉറക്കെ പറയണം. സെക്രട്ടേറിയറ്റിനു മുന്നിലിരുന്ന് ആശമാരൊന്നിച്ചു വിരുന്നു വിളിച്ചു. പ്രിയ സർക്കാരേ, പ്രിയ സർക്കാരേ, പ്രിയ സർക്കാരേ വന്നാട്ടെ. പ്രിയ സർക്കാരേ, പ്രിയ സർക്കാരേ, പ്രിയ സർക്കാരേ വന്നാട്ടെ.
ഇപ്പൊ സൗണ്ടൊക്കെ അടഞ്ഞു തുടങ്ങി, വെയിൽ കൊണ്ട് വയ്യ. അല്ലാതെ ഞങ്ങൾ വെയിൽ കൊണ്ട് തളർന്നിരിക്കുകയാണ്. അപ്പൊ എന്തെങ്കിലും ഒരു നടപടി എടുക്കണമെന്നാണ് സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. നമുക്ക് ആരോഗ്യമന്ത്രിയോടായാലും സർക്കാരിനോടും ഒന്നേ പറയാനുള്ളൂ, ഞങ്ങളുടെ ആവശ്യങ്ങൾ ഒന്ന് നിറവേറ്റി തരണം. എത്രയും പെട്ടെന്ന് ഞങ്ങളെ ഇവിടെ നിന്ന് സന്തോഷത്തോടെ പറഞ്ഞുവിടണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
നമുക്ക് ചെന്ന് ജോലി ചെയ്യണം. കാരണം നമ്മൾ ചെയ്ത ജോലിയൊക്കെ തടസ്സപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളിവിടെ ഇത് വന്നതുകൊണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് നമുക്ക് അർഹതയുള്ള നമുക്ക് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ ഇവിടെ എന്തായാലും ഞങ്ങൾ പോയി ഞങ്ങൾ തന്നെയാണ് ആ ജോലി ചെയ്യേണ്ടത്. കാരണം ഞങ്ങൾക്ക് ചെയ്യണം. അവർ കാരണം ആരോഗ്യ മേഖലയ്ക്ക് ഇനിയും നല്ലത് വരണമെങ്കിൽ ഞങ്ങൾ ചെയ്യണം. അപ്പൊ അതിനു വേണ്ടി ഞങ്ങൾക്ക് പോകാൻ ഞങ്ങൾ തയ്യാർ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ആവശ്യപ്പെട്ട ഈ ചെറിയ കാര്യങ്ങൾ നമുക്ക് സാധിക്കാനായിട്ട് ആ മന്ത്രി വിളിച്ച് ആ സർക്കാർ നമുക്ക് വിളിച്ച് നമുക്ക് അതിനുള്ള ഒരു ഉറപ്പ് തരട്ടെ.
ഞാനിതിൽ ആശാ വർക്കറായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 17 വർഷമായി. ആരോഗ്യമന്ത്രി ഇപ്പോൾ പറയുന്നത് നമ്മുടെ ആശമാരുടെ ഒപ്പമാണ്, ആശമാർക്കൊപ്പമാണ് ആരോഗ്യമന്ത്രി എന്നാണ് പറയുന്നത്. ഈ 17 വർഷം കൊണ്ടാണ് നമുക്ക് ഈ 7000 രൂപ ഓണറേറിയത്തിലോട്ട് ഉയർത്തുന്നത്. ഒരുമിച്ച് എല്ലാ വർഷവും മാസവും നമുക്ക് തരുന്നതല്ല. 500 രൂപ ഞാൻ ഫസ്റ്റ് കയറിയ സമയത്ത് 500 രൂപയായിരുന്നു. അവിടെ നിന്ന് 1000, 1500, 2000 ഇങ്ങനെയെല്ലാം കൂട്ടിയാണ് 17 വർഷം കൊണ്ട് ഞങ്ങൾക്ക് ഈ 7000 രൂപ ഓണറേറിയം നൽകുന്നത്. ഈ ഓണറേറിയം നൽകുന്നതിന് തന്നെ നമുക്ക് പല പത്തിനം പ്രോഗ്രാംസ് നമുക്ക് ചെയ്യണം. അതിൽ ഏതെങ്കിലും ഒരു ക്രൈറ്റീരിയ നമുക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അതിനുള്ള 700 രൂപ വെച്ച് നമുക്ക് നഷ്ടമാകും. ഞാനൊരു ക്യാൻസർ അതിജീവിതയും കൂടെയാണ്. കയറിയ സമയത്ത് നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഞാനൊരു ആശയാണെന്ന രീതിയിൽ എനിക്ക് ഒരു 5 പൈസയുടെ സഹായം ആരോഗ്യവകുപ്പിന്റെ കീഴിൽ നിന്ന് ലഭിച്ചിട്ടില്ല. പിന്നെ എല്ലാത്തിനും ഒപ്പം നമ്മോടൊപ്പം ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ആശമാരുടെ ജീവിതം വളരെ കഷ്ടപ്പാടിലാണ്. പലരും ഇപ്പം 62 വയസ്സായ ചേച്ചിമാരുണ്ട്. എല്ലാവരും നല്ല ആരോഗ്യമുള്ള സമയത്ത് വന്നിട്ട് ഇപ്പം ആരോഗ്യമെല്ലാം ക്ഷയിച്ച് അവരെ വിശ്രമിക്കേണ്ട സമയത്ത് അവർ ഒന്നുമില്ലാതെ പടിയിറങ്ങി പോവേണ്ട ഒരു അവസ്ഥയാണ്. അത് ഒരിക്കലും ഇനി നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റൂല.
ഇതിലിരിക്കുന്നവരിൽ തന്നെ ഈ 50 വയസ്സിന് മേളിലുള്ള ഒരുപാട് പേരുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഈ ചൂട് സഹിച്ചും അതുപോലെ ഈ പല രോഗങ്ങളുള്ളവരുണ്ടല്ലോ.
പല രോഗങ്ങളുണ്ട്.
എങ്ങനെയാണ് അവരുടെ അവസ്ഥ?
ഇപ്പൊ നമ്മുടെ ഈ 7000 രൂപ കൊണ്ട് ഒന്നും നമുക്ക് ജീവിക്കാൻ പറ്റൂല എന്നറിയാമല്ലോ. നമ്മുടെ എല്ലാവരുടെയും ഭർത്താക്കന്മാരും ഭർത്താക്കന്മാരില്ലാത്തവരും ഉണ്ട്, മക്കളും അവരുടെയൊക്കെ ഒരു നല്ല മനസ്സുകൊണ്ട് ആണ് നമ്മുടെ മുഖത്ത് കാണുന്ന പുഞ്ചിരിയെല്ലാം. അവർ നൽകുന്ന, അവർ കഷ്ടപ്പെട്ട് എല്ലാം മിക്കവരും എല്ലാവർക്കും കൂലിപ്പണിയുള്ള ഭർത്താക്കന്മാരാണ്. അവരെല്ലാം വളരെ കഷ്ടപ്പെട്ട് നമ്മളെ കുടുംബം ജീവിക്കുന്ന ഒരു സേവനം എന്നുള്ളത് നിലയിലാണ് നമ്മളെ ഇതിൽ ചേർത്തിട്ടുള്ളത്. പക്ഷെ സേവനം എന്ന് പറയുമ്പോഴും ഈ 5 വർഷം ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് മന്ത്രിയാക്കി വിട്ടവർ ജനങ്ങളെ സേവിക്കാനാണ് മന്ത്രിമാരായിട്ടുള്ളത്. അവർക്ക് ഈ ഇത്രയും ലക്ഷങ്ങൾ ശമ്പളവും പിരിഞ്ഞു പോകുമ്പോൾ അവർക്ക് പിന്നെ പെൻഷനും ഒക്കെ നൽകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഈ സ്ത്രീജനങ്ങളായ ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഞങ്ങൾക്ക് നൽകുന്നില്ല? അത് അവർക്ക് ദൂർത്തടിക്കാൻ ഒരുപാട് സാധാരണക്കാരന്റെ കീശയിൽ നിന്നാണ് ഈ കാശെല്ലാം എടുത്തിട്ട് അവർക്ക് ഈ ദൂർത്തിന് ഉപയോഗിക്കുന്നത്. ഇന്നലെ തന്നെ നമുക്ക് കണ്ടല്ലോ, ഈ ചൂരൽമലയിൽ എല്ലാം ഒരു ഉടുതുണി പോലും നഷ്ടപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നവരെ അവരെ അടിച്ചമർത്തുന്ന ഒരു ഗുണ്ടായിസമായിട്ടുള്ള ഒരു പ്രതീകമാണ് നമ്മൾ കണ്ടെത്തിയത്. ഇന്നലെ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നു. അവരുടെ ആ മനോ നമ്മൾ ആ താഴെ തട്ടിലേക്ക് നമ്മൾ ഇറങ്ങി പോകണം. എന്നാലേ നമുക്ക് അവരുടെ ആ വിഷമങ്ങൾ, താഴെ തട്ടിൽ നിന്ന് മുകളിലോട്ട് വന്നവരെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആ താഴെ തട്ടിൽ പോയി ഒരു ദിവസം ജീവിച്ചു നോക്കണം. എന്നാലേ. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മോടൊപ്പം ഉണ്ടാവും, നമുക്കൊരു പിന്തുണ ഉണ്ടാവുമെന്നാണ് നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്നത്. കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ എല്ലാവരും സമരത്തിലിരിപ്പുണ്ട്. അവരുടെ വീട്ടിൽ പ്രായമായ അച്ഛനമ്മമാരുണ്ട്, രോഗികളായ ഭർത്താക്കന്മാരുണ്ട്. അവരുടെ കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഇനിയെങ്കിലും സർക്കാർ കണ്ണു തുറന്നില്ലെങ്കിൽ നമുക്ക് വളരെ വളരെ മുന്നേറ്റത്തോടു കൂടിയ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കേണ്ടി വരും. ഇനിയിപ്പോ ഇലക്ഷൻ വരുന്നുണ്ട്. ആ ഇലക്ഷത്തിൽ ഇത്രയും ആശമാർ വിചാരിച്ചാൽ അട്ടിമറിക്കാനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട്. അത് മന്ത്രി പറയും പോലെയല്ല, അട്ടിമറിച്ചിരിക്കും ഞങ്ങൾ. ആ ഞങ്ങളുടെ സമരത്തിന് വേണ്ട പിന്തുണ നൽകി ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണം. ഞങ്ങൾ ഒരിക്കലും ആശമാർ അശക്തരുമല്ല, അടിമകളുമല്ല. അതുകൊണ്ട് ഞങ്ങളെ കാര്യങ്ങളെല്ലാം അവർ ചർച്ച ചെയ്യണം. അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മന്ത്രിയും ധനമന്ത്രിയും എല്ലാവരും ഇതിനകത്താണുള്ളത്. അവർ പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനമെടുക്കണം. എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ഇവിടെ മരിച്ചു വീണിരുന്നാലും ഞങ്ങൾ ആവശ്യങ്ങൾ നേടിയെടുക്കാതെ ഞങ്ങൾ ഒരു കാരണവശാലും ഞങ്ങൾ പിരിഞ്ഞു പോവില്ല.
ഞാനിവിടെ അഞ്ചാമത്തെ ദിവസം ഇവിടെ കിടന്ന് രാത്രിയായപ്പോൾ ഒരു 2 മണിയായപ്പോൾ എനിക്ക് നെഞ്ചിന് വേദന വന്ന് പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡിനെ വിളിപ്പിച്ച് ഇവിടെ ജില്ലാ ആശുപത്രി പോയി. പിന്നെ ECG എടുത്തപ്പോൾ ഹാർട്ടിന് പിന്നെ വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു ECGയിൽ. അപ്പം റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞ്. ഞാൻ എങ്ങനെ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കും? ഈ ആളുകളെല്ലാം ഇവിടെ വന്ന് കിടക്കില്ലേ? ഞാൻ തിരുവനന്തപുരം സിറ്റിക്കകത്തുള്ളതാണ്. അപ്പൊ അന്യ ജില്ലകളിൽ നിന്നൊക്കെ ഇവിടെ വന്ന് ഇവർ കിടക്കുമ്പം ഞങ്ങൾക്ക് ഒരു നേരം പോലും അവിടെ പോയി മനസ്സറിഞ്ഞൊന്ന് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. പെൻഷൻ വേണം, പെൻഷൻ ഒരു തുക ഞങ്ങൾക്ക് പെൻഷനായിട്ട് തരണം എന്ന് പറഞ്ഞാൽ 62 വയസ്സ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ ആര് ജോലി തരും? എങ്ങും പോയാൽ ഞങ്ങൾക്കൊരു ജോലി കിട്ടത്തില്ല. അപ്പൊ ഞങ്ങളിതും കഴിഞ്ഞ് വീട്ടിൽ പോയിരിക്കുമ്പോൾ ഞങ്ങൾ കഷ്ടപ്പെടുന്ന അമ്മമാരാണ്. അപ്പം ഞങ്ങളിലൂടെയാണ് ഞങ്ങളുടെ കുട്ടികളെ, ഞങ്ങളുടെ ഭർത്താക്കന്മാരെയൊക്കെ നോക്കേണ്ട കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഒരുപാട് വിധവകളാണ് ഇതിനകത്തുള്ളത്, ഒരുപാട് കൊച്ചു കുഞ്ഞുങ്ങളുള്ള അമ്മമാരാണ്. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത അമ്മമാർ ഇതിനകത്തുണ്ട്. അപ്പൊ ഇത്രയും കഷ്ടത അനുഭവിച്ചിരുന്ന മുഖ്യമന്ത്രിക്ക് കണ്ണില്ലേ ഇത് കാണാൻ? ആരോഗ്യമന്ത്രിക്ക് കണ്ണില്ലേ കാണാൻ? അവരൊക്കെ എത്രയോ സുഖ സുഭിക്ഷമായിട്ട് ജീവിക്കുന്നത്.